കുഞ്ചൻ നമ്പ്യാരുടെ പ്രദോഷമാഹാത്മ്യം തുള്ളലിൽ നിന്നുള്ള ഭാഗം. ശബ്ദം മനോജ് പുളിമാത്ത്, മാധവ് മനോജ്.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി.
കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി. കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി.
കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി.
കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി.
ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു.
കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി. ചിരി കണ്ടെച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു.
ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു.
ചിരി കണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞേ ചോടിപ്പോന്നു.
കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി.
കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി.
ചേമ്പുകിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തുമ്പാ പോയി.
കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തൂമ്പാ പോയി.
ചേമ്പുകിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തുമ്പാ പോയി.
ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തൂമ്പാ പോയി.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ.
കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി. ചേമ്പുകിളച്ചു നടുമ്പോൾ നമ്മുടെ ചെങ്ങാതിക്കൊരു തൂമ്പാ പോയി. എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ.
എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ.
എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ. എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പടപിരിയുമ്പോൾ.